ഹലോ, അപ്പോൾ ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ്. ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ റോഡിൽ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ദിവസം ഇവിടെ മഴയാണെന്ന് പറയുന്നു. എന്താകുമെന്ന് ഒരു പിടിയില്ല. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു കുഞ്ഞ് കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്ത് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് സ്പെഷ്യൽ ഡിഷ് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തൊരു കുഞ്ഞു വ്ളോഗാണേ. പറഞ്ഞതുപോലെ നാട്ടിൽ പോകുന്നതിന് മുമ്പുള്ള കുഞ്ഞൊരുക്കങ്ങളാണ് ഇന്നത്തെ ഒരു വ്ലോഗ്. പക്ഷെ അതിനു മുമ്പ് നമുക്കൊരു അടിപൊളി ഡിഷ് റെഡിയാക്കിയാലോ. കഴിഞ്ഞ ദിവസം നമുക്ക് ദാ ലിവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ ലിവറാണ്. അത് വെച്ച് ഞാൻ ദാ ആദ്യമായിട്ടൊരു റെസിപ്പി റെഡിയാക്കാൻ പോവാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ശരിയാകുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. യൂട്യൂബ് തന്നെ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി റെഡിയാക്കിയത്. ആദ്യം തന്നെ ഓയിലൊക്കെ ഒഴിച്ച് അതിലേക്ക് ജീരകമാണ് ഒന്ന് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരുമല്ലോ. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചതച്ചതിട്ടതിന് ശേഷം കുറച്ച് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്തു. അതിനുശേഷം അതിൻ്റെയൊക്കെ പച്ചമണം മാറിയൊക്കെ വന്നപ്പോഴത്തേനും അതിലേക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ടു, കറിവേപ്പില ഇട്ടു. അതിന് വേണ്ടതൊക്കെ ഇട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റാണ് ഞാൻ ഇതുപോലെ കുരുമുളക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതാ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ലിവറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തേ. ലിവറിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. വെള്ളം ഇറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇവിടെ വെള്ളം ഇറങ്ങാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇനി വഴട്ടിയെടുത്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ലിവറുമായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ദാ കട്ടിൽ വാങ്ങാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ കഴിഞ്ഞ ദിവസം വന്നിട്ട് കട്ടിലൊക്കെ നോക്കിയിട്ട് പോയതാണ്. അങ്ങനെ ഇന്ന് പൈസയൊക്കെ തന്നിട്ട് ദാ കട്ടിൽ എടുത്തോണ്ട് പോവാണ്. അതായത് നാട്ടിൽ പോകുന്നത് കൊണ്ട് നമ്മൾ കട്ടിലങ്ങ് നേരത്തെ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ലാസ്റ്റൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിലോ, അതുകൊണ്ട് നേരത്തെ അങ്ങ് കൊടുക്കുകയാണ്. അന്ന് വാങ്ങിയതിന്റെ പാതി പൈസക്കാണ് ഇന്ന് ഈ കട്ടിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് പേര് ആൾക്കാർ വാങ്ങാൻ വേണ്ടിയിട്ട് വരും. അങ്ങനെയാണ് ഇവിടെ പൊതുവേ നമുക്കെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വാങ്ങിച്ച പൈസയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ കുറച്ച് ഡിസ്കൗണ്ട് ഇട്ട് കൊടുത്താലും അത് വാങ്ങിക്കൊണ്ട് പോകാൻ ആളൊന്നും കാണാം. അങ്ങനെ താ നമ്മൾ ഇനി മുതൽ ഇങ്ങനെയാണ് ഇവിടെ കിടക്കാൻ പോകുന്നത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ഇതാ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല മഴയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവധിയൊക്കെ ആയിരുന്നത് കൊണ്ട് നമ്മളങ്ങ് പുറത്തോട്ട് പോയതാണ്. അപ്പോൾ വണ്ടി ഇല്ലാത്തത് കൊണ്ട് പുറത്തൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ടാസ്ക്കാണ്. ഇന്ന് പക്ഷേ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് നമ്മളെ ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പുറത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇന്ന് പുറത്ത് പോയതിന് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. കാരണം എൻ്റെ ഡ്രസ്സെല്ലാം ചീത്തയായി തുടങ്ങി. അതുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നാട്ടിൽ പോകുന്ന ഭാഗമായിട്ടും ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. നല്ല ഹെവി മഴയാണ് കേട്ടോ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടെ കൂടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ മുഹറക്കിലുള്ള ലുലുമാളിലാണ് ഈ വട്ടം വന്നത്. എൻ്റെ അമ്മ ഇവിടെ വന്ന് നേരിട്ട് കാണേണ്ട ഒരു എക്സ്പീരിയൻസ് അത് വേറെ തന്നെയായിരുന്നു കേട്ടോ. കുറേയൊക്കെ വീഡിയോ എടുത്തെങ്കിലും അതൊന്നും ഈ ഫോണിൽ കാണാനില്ല, എവിടെ പോയേ ഉണ്ട്. എന്തായാലും കുറേയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ലുലുമാളിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ദാ ഇതുപോലൊരു ഹണി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വേറെ എന്തിൻ്റെ ഒരു ടേസ്റ്റ് അതെന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എൻ്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത്.
അങ്ങനെ നമ്മൾ ഒരുപാട് സാധനം എടുക്കാൻ പോകുന്ന രീതിയിലൊക്കെയാണ് ലുലുമാളിലോട്ട് കയറുന്നത്. പക്ഷെ നമ്മൾ അധികം സാധനമൊന്നും എടുത്തില്ല. നാട്ടിൽ പോവുകയാണ്, അപ്പം ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ, നമുക്ക് പേഴ്സണലായിട്ട് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനും നേരത്തെ പറഞ്ഞ പോലെ ഡ്രസ്സ് എടുക്കാനുമാണ് മെയിനായിട്ട് ഇന്നിങ്ങോട്ട് വന്നത്. ഇങ്ങനെയും പല ഐറ്റംസ് ഉണ്ടെന്ന് ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുന്നതൊക്കെ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ തപ്പി. പിന്നെ കുറച്ചധികം സമയം ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ അവിടെ വെറുതെ ചുറ്റിക്കറങ്ങുകയും ചെയ്തിട്ടുണ്ട്. കിഡ്സിന്റെ ഒക്കെ ഡ്രസ് കളക്ഷൻ കുറച്ച് അധികം ഉള്ളതായിട്ട് തോന്നി. പക്ഷെ നമ്മുടെ വുമൻസിന്റെ ഡ്രസ്സ് ഭയങ്കര കളക്ഷൻ കുറവായിരുന്നു അവിടെ. എന്നാലും നോക്കി പറക്കി കുറച്ചധികം സമയം എടുത്തിട്ടായാലും കുറച്ച് നല്ലൊരു ഡ്രസ്സ്, ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ഡ്രസ്സ് എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് കൊണ്ടുവന്ന ജീൻസൊക്കെ ഇപ്പോൾ ചെറുതായതുകൊണ്ട് ഇപ്പോൾ ജീൻസ് എടുക്കുന്ന ഒരു തിക്കും തിരക്കുമാണ് ഇപ്പോൾ കാണുന്നത്. എനിക്ക് കറക്റ്റ് സെലക്ട് ചെയ്ത് എടുക്കാനോ എന്റെ സൈസ് എടുക്കാനോ എനിക്ക് കറക്റ്റ് അറിയത്തേയില്ല. പിന്നെ ഓരോ ഹാക്കുകളൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ആ രീതിയിലൊക്കെ ഞാനിങ്ങനെ ട്രൈ ചെയ്തൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവസാനം എന്തായാലും എന്റെ ഒരു കറക്റ്റ് ഫിറ്റിനുള്ള ഒരെണ്ണം ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചതുപോലെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. വിചാരിച്ച പോലത്തെ മോഡൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. ഇതാ ബില്ലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ, അത്യാവശ്യം കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് ഇനി ഞങ്ങൾ ഇതാ തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോവാണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.